ഒരു അനുപാതമെടുത്താൽ വളരെ ചെറിയ ഒരു തുക മാത്രമാണ്, ബാക്കി സ്പോൺസർഷിപ്പ് വഴിയാണ് കണ്ടെത്തുന്നത്. അപ്പോൾ സർക്കാരിനെ സംബന്ധിച്ച് വലിയ സാമ്പത്തിക ഭാരമൊന്നും ഉണ്ടാക്കുന്ന ഒരു കാര്യമല്ല എന്ന് മാത്രം.
ജോസിന്റെ എല്ലാ പ്രവർത്തനവും നമ്മുടെ നാടിന്റെ വികസനത്തിനാണല്ലോ എന്ന് ഓർക്കുമ്പോ ഒരാശ്വാസം.
ഡിസംബറിനെയാണ് കേരളീയത്തിന് വേണ്ടി തെരഞ്ഞെടുത്തിരിക്കുന്നത്. ഇതിൽ വലിയ അപാകം ബി ജെ പിക്ക് തോന്നുന്നുണ്ടോ?
പറയട്ടാ
അഭിലാഷ്, നമുക്ക് ചില വസ്തുതകൾ ജനങ്ങൾക്ക് ബോധ്യപ്പെടാൻ വേണ്ടി സി പി എമ്മിന്റെ പ്രതിനിധി ശ്രീ പ്രകാശിനോട് നേരിട്ട് ചില ചോദ്യങ്ങൾ ചോദിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അദ്ദേഹം കേരളം വലിയ വികസന മുന്നേറ്റത്തിലാണ് എന്ന് അദ്ദേഹം പറയുകയുണ്ടായി. സ്വാഭാവികമായിട്ടും ഒരു ചർച്ചയ്ക്ക് വരുമ്പോൾ ഗവൺമെന്റിനെ പ്രതിനിധീകരിച്ച് അല്ലെങ്കിൽ ഗവൺമെന്റിന്റെ ഗവൺമെന്റ് നേതൃത്വം കൊടുക്കുന്ന പാർട്ടിയെ പ്രതിനിധീകരിച്ച് വരുന്നയാളുടെ കയ്യിൽ അത് സംബന്ധിച്ച കണക്കുകളുണ്ടായിരിക്കണമല്ലോ. പ്രകാശൻ മാസ്റ്റർ പറഞ്ഞു വലിയ തോതിൽ ഇവിടേക്ക് ഇൻവെസ്റ്റ്മെന്റ് വരുന്നു, വലിയ മുന്നേറ്റം ഉണ്ടാകുന്നു, ആയിരക്കണക്കിന് കോടി രൂപ കേരളത്തിലേക്ക് ഇൻവെസ്റ്റ്മെന്റ് വന്നു എന്ന് അദ്ദേഹം പറഞ്ഞു. ഞാൻ അദ്ദേഹത്തോട് ഒറ്റ ചോദ്യം ചോദിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിൽ കേരളത്തിന് കിട്ടിയിട്ടുള്ള എഫ് ഡി ഐ എത്രയാണ്? എത്ര കോടി രൂപയാണ്? കൃത്യമായ കണക്ക് പറയണം, തെറ്റിദ്ധരിപ്പിക്കരുത്.
ഇവിടെ കേരളത്തെ ഇകഴ്ത്തിക്കാട്ടുക എന്നുള്ളത് ബി ജെ പിക്കും കോൺഗ്രസിനും വളരെയേറെ താല്പര്യമുള്ള വിഷയമാണ്.
ഇത് മനഃപൂർവ്വം കരുതിക്കുട്ടി എന്നെ കരിവാരി തേക്കാനുള്ള ശ്രമമാണ് സർ.
ഇത് ഇകഴ്ത്തി കാണിക്കലല്ല, കണക്കാണ് ചോദിച്ചത്.
സംസ്ഥാനമാണ്.
ഉത്തരം പറ. അത്
അല്ല,
കണക്കാ ചോദിച്ചത്. F D I, foreign direct investment.
കണക്കാൻ പറയുന്നത് കണക്കാൻ ചോദിക്കുന്നത്
നിങ്ങൾ കണക്ക് പറയൂ, എത്ര രൂപ കിട്ടി? എത്ര രൂപ കിട്ടി?
ഞാൻ കണക്ക് കണക്കാൻ പറയുന്നത് നിങ്ങൾ ചോദ്യം ഞാൻ ഏ നിങ്ങൾ ചോദിക്കുന്ന ചോദ്യത്തിന് ഉത്തരം നേരെ പറയും.
കണക്ക് പറയൂ.
നിങ്ങളെ കുട്ടിയെന്നല്ലല്ലോ ഞാൻ.
എന്താണ് ഇത്?
ഞാൻ കണക്കാ പറയുന്നത്. ശിശുമരണ നിരക്കിൽ കേന്ദ്രം
അല്ല, നിങ്ങൾ കണക്ക് പറയൂ.
ഉത്തരം പറ, ഉത്തരം പറ, ഉത്തരം പറ, ഉത്തരം പറ.
മാതൃമരണ നിരക്കിൽ കേരളം തൊണ്ണൂറ്റിയേഴാണ്, പത്തൊമ്പതാണ് കേരളം. ആയിരത്തി ഞാൻ പറയുന്നത് കേൾക്കുന്നത് എഴുപതാണ് കേരളത്തിൽ.
അതല്ല ചോദിച്ചത്. സാമൂഹിക സാമൂഹിക പുരോഗതിയുടെ കാര്യമല്ല ചോദിച്ചത്.
വെറുതെ കിടന്ന് ഉരുളാദാശനെ.
ആളോഹരി വരുമാനം
ഇതല്ല ചോദിച്ചത്.
സാമൂഹിക
നിങ്ങൾ ഫോറിൻ ഡയറക്ട് ഇൻവെസ്റ്റ്മെന്റ് എത്ര കൊണ്ടുവന്നു?
സാമൂഹിക അതാ പറഞ്ഞത്.
നിങ്ങൾ ചക്ക എന്ന് ചോദിക്കുമ്പോ ചുക്കെന്ന് പറയല്ലേ?
അയ്യോ, അതിപ്പോ പുതിയതൊന്നും അല്ലല്ലോ, ഇവന്റെ സ്ഥിരം പരിപാടിയല്ലേ.
ഉപ്പുമാങ്ങ എന്ന് പറയുമ്പോ മറ്റു പല കാര്യങ്ങളും പറയാം.
കേരളത്തിലേക്കാണോ
പിന്നെ കേരള സംസ്ഥാനത്തിലേക്ക് എത്ര എഫ് ഡി ഐ വന്നു?
നിങ്ങൾ ആളെ തെറ്റിദ്ധരിപ്പിക്കണ്ട. Foreign direct F D I നേരിട്ട് കൊണ്ടുവരാൻ
കേരളത്തിലേക്ക് എത്ര എഫ് ഡി ഐ വന്നു?
ബെസ്റ്റ്.
കേരളത്തിലേക്ക് എത്ര എഫ് ഡി ഐ വന്നു?
അതാ ചോദിച്ചത്.
കണക്കുണ്ട്. ആദ്യത്തെ എന്റെ കയ്യിൽ കണക്കുണ്ട്. എന്റെ കയ്യിൽ കണക്കുണ്ട്.
ഞാൻ കണക്കിൽ വീക്കാ.
ഞങ്ങളുടെ കല്ലുണ്ടാ വീക്ക്.
ഫോറിൻ ഫോറിൻ ഡയറക്ട് നിങ്ങളുടെ കയ്യിൽ നിങ്ങളെ കണക്കുണ്ടാവും.
എന്റെ കയ്യിൽ കണക്കുണ്ട്. മാഷെ പെട്ടു. മാഷ് ഉരുളണ്ട. മാഷ് ഉരുളണ്ട.
നാക്കെടുത്താ മണ്ടത്തരെ പറയൂ.
മാഷ് ഉരുളണ്ട, മാഷ് കിടന്ന് ഉരുളണ്ട.
സ്റ്റേറ്റ് ആണോ? ഞാൻ ഉരുളല്ല ചെയ്യുന്നത്. ഇവിടെ കേരളം, കേരളത്തിലേക്ക് നിങ്ങൾ പറഞ്ഞാ പറയില്ലെന്ന്,
പിന്നെ സ്റ്റേറ്റിന്റെ സ്റ്റേറ്റല്ലേ കൊണ്ടുവരേണ്ടത്?
മണ്ടത്തരം പറയാതടാ മണ്ട.
നിങ്ങളുടെ പോളിസികളല്ലേ കേരളത്തിലേക്ക് എഫ് ഡി I കൊണ്ടുവരുന്നത്?
കേരളത്തിലേക്ക് നേരിട്ട് വിദേശ വിദേശ രാജ്യ നിക്ഷേപ വിദേശ രാജ്യ നിക്ഷേപം കേരളത്തിലേക്ക് നേരിട്ട് കൊണ്ടുവരാൻ നിയമ നിയമം അനുവദിക്കുന്നുണ്ടോ?
ആ മാഷ്ക്ക് അറിയില്ല. അല്ല, മാഷ്ക്ക് അറിയില്ല, മാഷ്ക്ക് അറിയില്ല. മാഷ് വിട്ടിക്ക്, എന്റെ സമയമുള്ള ഞാൻ പറയാം.
ലേശെങ്കിലും ബുദ്ധി ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ മന്ന ബുദ്ധിനെങ്കിലും വിളിച്ചേ.
അഭിലാഷ് ഒന്ന് ഇടപെടൂ.
ഞാൻ ചോദ്യം ഞാൻ ചോദ്യത്തിന് പറയുന്നത് നരേന്ദ്രമോദി ഗവൺമെന്റ് സമ്മതിക്കാതെ കേരളത്തിലേക്ക് വിദേശ,
മാഷ്ക്ക് അറിയില്ല, മാഷ്ക്ക് അറിയില്ല, മാഷ്ക്ക് അറിയില്ല. ഉണ്ട്, ഉണ്ട്.
നിങ്ങൾ വെറുതെ പറഞ്ഞ പറഞ്ഞു കൊടുക്കുന്നത്. ഞാൻ ചോദിക്കുന്നത് വിദേശ നിക്ഷേപം നരേന്ദ്രമോദിയുടെ അനുവാദമില്ലാതെ കേരളത്തിലേക്ക് കൊണ്ടുവരാൻ സ്റ്റേറ്റ് ഗവൺമെന്റ് അധികാരമുണ്ടോ?
ശരി
നിങ്ങൾ പറഞ്ഞാട്ടെ.
അടിപൊളി.
ആ
നേരിട്ട് കൊണ്ടുവരാൻ പിണറായി വിജയൻ അധികാരമുണ്ടോ? ഏ പറയൂ.
ആ ശരി ശരി, സമ്മതിച്ചു.
ഇവിടെ അന്യ
ഒറ്റ കാര്യം ചോദിക്കട്ടെ,
ശരി, ഓക്കെ. ആ ഇനി ഇനി
രാജ്യങ്ങൾ കേരളത്തെ പ്രളയത്തിന്റെ സമയത്ത് സഹായിക്കാൻ തീരുമാനിച്ചപ്പോ
ഫോറിൻ ഡയറക്ട് ഇൻവെസ്റ്റ്മെന്റ് അല്ല
ശരി ശരി
അനുവദിക്കാത്തവരാ നിങ്ങൾ.
പ്രകാശം മാഷേ, അഭിലാഷ്,
കേരളത്തിന്റെ മന്ത്രി അന്യ രാജ്യത്ത് കേരളീയർ കൊല്ലപ്പെട്ടപ്പോ
ശരി, ഓക്കെ ഓക്കെ ഓക്കെ,
അഭിലാഷ് ഒരു സെക്കൻഡ്.
അവിടെ പോയപ്പോ പോയാൻ പാടില്ലെന്ന് പറഞ്ഞാ നിങ്ങള്
അല്ല
ശരി, ഓക്കെ.
കേരളത്തെ
മാഷേ,
ഇവൻ നമ്മൾ നാണം കെടുത്തുന്നോണ കേട്ടാ.
വിദ്യാഭ്യാസമുള്ള ഒരുത്തനും നമ്മളെ പാർട്ടിയിലില്ലേ?
അല്ല, ഇത് കേട്ടുകൊണ്ടിരിക്കുന്നവരിൽ നല്ല വിദ്യാസമ്പന്നരായ യുവാക്കളൊക്കെ ഉണ്ടല്ലോ, അതാണ് എനിക്ക് ഏക ആശ്വാസം എന്ന് പറയുന്നത്.
പറയൂ.
അപ്പൊ ഞാൻ ഉദ്ദേശിച്ച സാധനമല്ല.
ഇന്ത്യ ഗവൺമെന്റ് എടുത്ത പോളിസിയുടെ ഭാഗമായിട്ടാണ്. പക്ഷേ ഫോറിൻ ഡയറക്ട് ഇൻവെസ്റ്റ്മെന്റ് വ്യാവസായിക നിക്ഷേപമാണ്. വ്യാവസായിക നിക്ഷേപം ഉണ്ടാകുന്ന അതത് സംസ്ഥാനങ്ങളിലെ
മസാല മസാല ബോണ്ട് എന്തായിരുന്നു?
അദ്ദേഹത്തിന്റെ പോയിന്റ് കംപ്ലീറ്റ് ചെയ്യട്ടെ ശ്രീ പ്രകാശൻ മാസ്റ്റർ.
ഒരു സെക്കൻഡ്, അത് കടമെടുക്കല്ലേ,
ഞാൻ
എന്റെ ജെയ്സ, ഹോ മതിയായി.
അങ്ങേക്ക് അവസരം തരാം,
അത് ഇൻവെസ്റ്റ്മെന്റ് ആണല്ലോ.
ഓ പറയട്ടെ പറയട്ടെ.
പറയൂ.
എന്റെ അഭിലാഷേ, foreign direct foreign direct investment എന്തിനു വേണ്ടിയാന്ന് പോലും അറിയാത്ത സി പി എമ്മിന്റെ പ്രതിനിധി ഇരിക്കുന്ന സമയത്ത് എനിക്ക് എന്ത് പറയാൻ സാധിക്കും?
അങ്ങനെ പറ, അല്ലാണ്ട് മാതിരി വിദ്യാഭ്യാസമില്ലാത്ത രീതിയിൽ എന്നോട് സംസാരിക്കരുത്.
ഫോറിൻ ഡയറക്ട് ഇൻവെസ്റ്റ്മെന്റ് കൊണ്ട് കേരളത്തിൽ തുടങ്ങിയിട്ടുള്ള വ്യവസായത, കേരളത്തിൽ വ്യവസായ നിക്ഷേപം വരുന്നതിനാണ് മാഷേ ഫോറിൻ ഡയറക്ട് ഇൻവെസ്റ്റ്മെന്റ് എന്ന് പറയുന്നത്.
തിരിച്ച് സ്ട്രൈറ്റ് ആയിട്ട് ചോദിച്ച
തനിക്ക് ആ ചോദ്യം മനസ്സിലായില്ലെന്ന് പറഞ്ഞാ പോരെ?
അത് പിന്നെ ചോദ്യം ഒരു മനസ്സിലായില്ലെന്ന് പറഞ്ഞാൽ അത് ഡിപ്പാർട്ട്മെന്റിന്റെ ഇമേജിനെ തന്നെ ബാധിക്കില്ലേ?
പിന്നെ ഇപ്പൊ കൊട്ടക്കണക്കിന് ഇമേജ് അല്ലേ കൊണ്ട് തന്നിരിക്കുന്നത്. ഇഡിയറ്റ്.
നിങ്ങൾ കഴിഞ്ഞ ഒരു വർഷക്കാലം എഫ് ഡി ഐ ആയി കേരളത്തിലേക്ക് എന്ത് നിക്ഷേപം വന്നു, ഏതേത് പദ്ധതികൾ നിക്ഷേപിക്കപ്പെട്ടു, അങ്ങനെ കേരളത്തിൽ എത്ര എംപ്ലോയ്മെന്റ് ജനറേഷൻ ഉണ്ടായി, കേരളത്തിന്റെ സാമ്പത്തിക സ്ഥിതിയിലേക്ക് പുതുതായിട്ട് എന്ത് സംഭാവന വന്നു, ഇതാണ് ചോദിച്ചത്. Masala bond F D I ആണ്, അല്ലെങ്കിൽ റെഡ് ക്രസിന് കൊടുക്കുന്ന സഹായം എഫ് ഡി ഐ ആണ് എന്നൊക്കെ പറയുന്ന സി പി എമ്മിന്റെ പ്രതിനിധിയുടെ നിലവാരം കണ്ടിട്ട് എനിക്ക് സി പി എമ്മിനോട് സഹതാപമേ ഉള്ളൂ.
ഇതൊക്കെ ശ്രദ്ധിക്കണ്ടേ മാളെ? ശ്രദ്ധിക്കുന്നുണ്ടണ്ണ.
കേവലം ഇവരൊക്കെയാണല്ലോ ഈ കേരളത്തെ ഇങ്ങനെ ഭരിച്ചങ്ങ് മുന്നോട്ട് നയിക്കുന്നത്. ഇവരാണല്ലോ കേരളത്തിന്റെ നയരൂപീകരണ സമിതികളിൽ ഇരിക്കുന്നത്. എന്റെ കേരളത്തെ എന്റെ കേരളത്തെ ആലോചിച്ച് എനിക്ക് സഹതാപമാണ് തോന്നുന്നത്. ഇത്ര നിലവാരമില്ലാത്ത രീതിയിൽ എന്താണ് എഫ് ഡി ഐ എന്ന് പോലും അറിയാത്തവർ കേരളത്തെ നയിക്കുന്നു എന്നുള്ളത് തന്നെയാണ് കേരളത്തിന്റെ പ്രശ്നം.
സമ്മതിച്ചിരിക്കുന്നു കോട്ടപ്പള്ളി. ഈ കാര്യത്തിൽ താത്വികാചാര്യനായ എന്നെ താൻ കടത്തി വെട്ടിയിരിക്കുന്നു.
സർവത്ര മുടിഞ്ഞ് നിങ്ങളുടെ കയ്യിൽ ഒരു പണവുമില്ല. നിങ്ങൾ കെ എസ് ആർ ടി സിക്കാരുടെ ശമ്പളം ഈ മാസം പോലും കൊടുക്കാൻ സാധിച്ചിട്ടില്ല, ഇപ്പോഴും പെൻഡിങ് ആയി കിടക്കുന്നു. പെൻഷൻ കൊടുക്കാൻ സാധിച്ചിട്ടില്ല, പെൻഡിങ് ആയി കിടക്കുന്നു. ഈ കേരളം ഇങ്ങനെ മുച്ചൂടും മുടിഞ്ഞിരിക്കുന്ന സാഹചര്യത്തിൽ ഇവിടെ പണം പിരിച്ചുകൊണ്ട് സ്പോൺസർമാരിൽ നിന്ന് കണ്ടെത്തിക്കൊണ്ട് കേരളീയം എന്ന മാമാങ്കം സംഘടിപ്പിക്കുമ്പോൾ വാസ്തവത്തിൽ നിങ്ങളെ ആരെയാണ് ആക്ഷേപിക്കുന്നത്?
മടുത്തു, ഇനി വയ്യ.
ഒരു കാര്യം കൂടി പറയാം. ഇന്ന് ഹൈക്കോടതിയിൽ വന്നിട്ടുള്ള ഒരു ഭൂതാൽപര്യ ഹർജിയുണ്ട്. കേരള ഹൈക്കോടതി അക്കാര്യത്തിൽ സർക്കാരിനോട് വിശദീകരണം തരും. എന്താണെന്നറിയോ? പാറമട മുതലാളിമാരുടെ കേസുകളിൽ സർക്കാർ മനഃപൂർവ്വം തോറ്റുകൊടുക്കുന്നു എന്ന സംശയമാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. വെറും സംശയമല്ല. പാറമട മുതലാളിമാർ പരിസ്ഥിതിയെ ചൂഷണം ചെയ്തതിന് കേരള ഖജനാവിലേക്ക് അടക്കേണ്ട പിഴ, ആ പിഴ നീട്ടിക്കിട്ടാൻ വേണ്ടി അവർ കോടതിയിൽ പോകുന്ന സമയത്ത് പബ്ലിക് പ്രോസിക്യൂട്ടർമാർ, സംസ്ഥാന സർക്കാരിന്റെ വക്കീലന്മാർ മിണ്ടുന്നില്ല. ഇവിടെ നോക്കൂ, ആർക്കൊക്കെയാണ് പണം കിട്ടുന്നത്? പണം കൃത്യമായി കിട്ടുന്നത് ധനകാര്യമന്ത്രി ആശുപത്രിയിൽ പോയി കഴിഞ്ഞാൽ കൃത്യമായ പണം കിട്ടുന്നുണ്ട്. മുൻ ധനകാര്യമന്ത്രി ആയുർവേദ ചികിത്സയ്ക്ക് പോയി തോർത്തും അതുപോലെ പഴംപൊരിയും വാങ്ങിയാലടക്കം അതിന്റെ പണം കൃത്യമായി കൊടുക്കുന്നുണ്ട്. ഇവിടെ മന്ത്രിമാർക്ക് പണം കൃത്യമായി കിട്ടുന്നുണ്ട്, അല്ലെങ്കിൽ മന്ത്രിമാരുടെ കൂടെ നിൽക്കുന്നവർക്കുണ്ട്. ഈ കേരളീയം എന്ന് പറയുന്ന ഈ ഉഡായിപ്പ് പരിപാടി പോലും വാസ്തവത്തിൽ മരുമകന്റെ ബന്ധുക്കളുടെ ഈവന്റ് മാനേജ്മെന്റുള്ള പരിപാടിയാന്ന് ആർക്കാ അറിയാത്തത്?
എന്ത് പറ്റിയടാ?
ഏയ്, ചായ നെറുകന്തലേ കയറി ബ്ലോക്ക് ആയതാ.
ആർക്കാ ഇതറിയാത്തത്? അപ്പൊ ഈ ഇങ്ങനെ ജനങ്ങളെ പറ്റിക്കരുത്.
മനഃപൂർവ്വം ചതിക്കുന്നു നിനക്ക് തോന്നുന്നുണ്ട്?
ആ, തോന്നുന്നുണ്ട്.
അങ്ങനെ പറഞ്ഞ
എഫ് ഡി I എന്താണെന്ന് അറിയില്ല, വിദേശ നിക്ഷേപം എന്താണെന്ന് അറിയില്ല, അത് കൊണ്ടുവരേണ്ടത് സംസ്ഥാന സർക്കാരിന്റെ ഉത്തരവാദിത്തമാണെന്ന് അറിയില്ല, masala bond F D I ആണെന്ന് അറിയില്ല, അതല്ലെങ്കിൽ റെഡ് ക്രസിന്റെ സഹായം എഫ് ഡി ഐ ആണെന്നൊക്കെ പറയുന്ന സി പി എമ്മിന്റെ ഈ താത്വിക ആചാര്യന്മാരാണ് കേരളത്തിന്റെ സാമ്പത്തിക നയത്തെ ഇതുപോലെ വഷളാക്കിയത്. നിങ്ങൾക്ക് ഈ കേരളത്തിന്റെ അധികാര കസേരയിലിരിക്കാൻ ഒരു യോഗ്യതയുമില്ല. അതിലപ്പുറം ഒന്നും നിങ്ങളെ കുറിച്ച് പറയാനില്ല.
ശരി,
ഇന്ത്യയിലെ ഏക സ്റ്റേറ്റ് കേരളമാണ്.
എന്റെ പറശ്ശിനിക്കടവ് മുത്തപ്പ, മാങ്ങാന്ന് പറയുമ്പം തേങ്ങാന്നാണല്ലോ ഈ പണ്ടാരം കേൾക്കുന്നത്.
സ്ത്രീ പുരുഷ സമഭാവനയുള്ള ഏക സ്റ്റേറ്റ് കേരളമാണ്. അധികാര വികേന്ദ്രീകരണം ഇതുപോലെ നടപ്പിലാക്കിയ ഏക സ്റ്റേറ്റ് കേരളമാണ്. ട്രാൻസ്ജെൻഡർമാർക്ക് മനുഷ്യരായി കാണാനുള്ള നിലപാട് സ്വീകരിച്ച കേരളമാണ്. ആസൂത്രണ വികേന്ദ്രീകരണം കേരളം സ്വീകരിച്ചതാണ്. ജീവിത നിലവാരത്തിൽ ഏറ്റവും ഏറെ മുന്നിൽ കേരളമാണ്. ശാസ്ത്രബോധം ഏറ്റവും മികച്ച സ്റ്റേറ്റ് കേരളമാണ്. ധനക്കമ്മി ഏറ്റവും കുറച്ച സ്റ്റേറ്റ് കേരളം. ഏതു രംഗത്ത് കേരളം മോശമാണെന്നാണ്? പിന്നെ സമീപകാലത്ത് ചില പ്രശ്നങ്ങളുണ്ട്. നിങ്ങളിവിടെ വിവരിച്ചിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ, കൂലി കൊടുക്കാനാവുന്നില്ല, ക്ഷേമ പെൻഷൻ കൊടുക്കാനാവുന്നില്ല, അത് കേന്ദ്ര ഗവൺമെന്റും അതുപോലെ തന്നെ കോൺഗ്രസും ചേർന്ന് ഉണ്ടാക്കിയ ഒന്നാണ്. ഈ കേരളത്തിന് കിട്ടാനുള്ള ന്യായമായ പണം നൽകാതെ ഉണ്ടാക്കിയ ഒന്നാണ്. ഈ ഇന്ത്യയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ട് സ്റ്റേറ്റ് ഗവൺമെന്റ് സുപ്രീം കോടതിയിൽ പോയി. എന്തിന്? സ്റ്റേറ്റിന് കടമെടുക്കാൻ അവകാശം കൊടുക്കാൻ. അത് അനുവദിക്കില്ല എന്ന് കേന്ദ്രം നിലപാട് സ്വീകരിച്ചു.
എത്ര പുളു വേണമെങ്കിലും അടിച്ചോ, പക്ഷെ കേൾക്കുന്നവർ കൂടി ദഹിക്കണം. ആ, എനിക്ക് വായി തോന്നുന്ന ഞാൻ പറയും.
കൂടി കടമെടുക്കാനുള്ള അനുമതി തേടി അല്ല കേരളം പോയത്. അൻപത്തി ഏഴായിരം കോടി കിട്ടാനുണ്ടെന്നായിരുന്നു ധനമന്ത്രി ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരുന്നത്. ആ കേസ് എങ്ങനെയാണ് സെറ്റിൽ ആയതെന്നുള്ളത് നമുക്കറിയാം.
ആ പ്രശ്നം
ഉള്ളതാണ്. ഇവിടെ അത് കൊട്ടിഘോഷിക്കേണ്ട ആവശ്യമില്ല. ഉള്ള കാര്യം തുറന്ന് പറയുന്ന
നരകിക്കുന്ന ജനങ്ങൾ ഇതൊക്കെ കണ്ടു നിൽക്കുന്നുണ്ട്.
ശരി, ഓക്കെ, അതാണ്.
അവരുടെ പ്രതികരണ തിരമാലകളിൽ നിങ്ങൾ മണ്ണടിഞ്ഞു പോകുമെന്ന് പറയാൻ ഞാൻ ഇവര് തീർച്ചയായിട്ടും ഈ കേരളത്തിലെ പാർട്ടിക്ക് ചരമഗീതമാണ് എഴുതാൻ പോകുന്നത്.
പ്രതിപക്ഷം പറയുന്നത്. ആവട്ടെ, ശരി, ഓക്കെ.
കേരളത്തിന്റെ ഹ്യൂമൻ ഡെവലപ്മെന്റ് ഇൻഡെക്സ് അത് വളരെ ദീർഘകാലമായിട്ടുള്ള നമ്മുടെ ചരിത്രത്തിന്റെ ഭാഗമാണ്. മറ്റൊന്ന് അദ്ദേഹം പറയുന്നത് നമ്മുടെ വരുമാനത്തെ കുറിച്ചാണ്. ഈ വരുമാനം കേരള സർക്കാർ ഉണ്ടാക്കി കൊടുത്ത വരുമാനമല്ലല്ലോ. കേരളത്തിലെ യുവാക്കൾ കഷ്ടപ്പെട്ട് കടൽ കടന്ന് പ്രവാസികളായി മറ്റ് രാജ്യങ്ങളിൽ പോയി മറ്റ് സംസ്ഥാനങ്ങളിൽ പോയി അയക്കുന്ന പണം പണമല്ലേ നിങ്ങൾ ഈ വരുമാനത്തിൽ രേഖപ്പെടുത്തുന്നത്. അതല്ലാതെ കേരളം സർക്കാർ ഇവിടെ ഏതെങ്കിലും തരത്തിൽ ജോലി അവസരങ്ങൾ കൊടുത്ത് അല്ലെങ്കിൽ ബിസിനസ് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ടാക്കി വികസിച്ചതല്ലല്ലോ. അല്ലാതെ നിങ്ങളുടെ ഔദാര്യം കൊണ്ടുണ്ടായിട്ടുള്ളതല്ല. നിങ്ങൾ പരമാവധി ഇവിടെ ഏതെങ്കിലും ഒരു പെട്ടിക്കട തുടങ്ങിയാൽ പോലും അതിനു മുന്നിൽ പോയി ചെങ്കൊടി കുത്തി പൂട്ടിച്ച പാരമ്പര്യമാണ് പ്രകാശിനും പ്രകാശിന്റെ പാർട്ടിക്കും ഉള്ളത്. അത് സാമാന്യേന സാമ്പത്തിക ശാസ്ത്രത്തെക്കുറിച്ച് എന്തെങ്കിലുമൊക്കെ അറിയുന്ന ഏവരും പ്രകാശിന്റെ ഇത്തരം ഇത്തരം ആർഗ്യുമെന്റ്സിനെ വില വെക്കുകയില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. സി
ഓടോ കരയാണ്ട്.
പി എം എല്ലാ കാലത്തും പിടിച്ചു തൂങ്ങുന്നത് ഈ ആർഗ്യുമെന്റിലാണ്. ഇവിടുത്തെ യഥാർത്ഥ പ്രശ്നം എന്താ? ഞാൻ കൃത്യമായി ചോദിച്ചു, നിങ്ങളുടെ എഫ് ഡി ഐ എത്ര കൊണ്ടുവരാൻ നിങ്ങൾക്ക് സാധിച്ചു? അത് ഗവൺമെന്റിന്റെ പോളിസിയുമായി ബന്ധപ്പെട്ടാണ്, നിങ്ങളുടെ ഗവൺമെന്റ് എടുക്കുന്ന നയവുമായി ബന്ധപ്പെട്ടതാണ് നമ്മുടെ സംസ്ഥാനത്തേക്ക് വരുന്ന വിദേശ നിക്ഷേപത്തിന്റെ വലുപ്പം എന്ന് പറയുന്നത്. അത് ആദ്യത്തെ പത്തിൽ പോലും നമ്മളില്ല.
തലതിരിഞ്ഞ രാഷ്ട്രീയക്കാർ നാടിനെ സേവിക്കുമ്പോ നാടിന്റെ തലയെഴുത്ത് തേയും. അത് കേരളത്തിന്റെ വിധി.
ഈ രാജ്യത്തേക്ക് പിന്നെ തമിഴ്നാടും ഉത്തർപ്രദേശും തെലങ്കാനയും ആന്ധ്രയും കർണാടകയും അടക്കമുള്ള മഹാരാഷ്ട്രയും അടക്കമുള്ള സംസ്ഥാനങ്ങളിലേക്ക് വരുന്ന എഫ് ഡി ഐ താരതമ്യം ചെയ്യുമ്പോൾ നമ്മൾ വളരെയധികം പുറകിലാണ്.
തോന്നി അതങ്ങനെ വരൂ, അതങ്ങനെ സംഭവിക്കൂ. ഈ ലോകത്തിന്റെ ഒരു പോക്കേ.
ഒന്ന്. രണ്ടാമത്തെ കാര്യം ടൂറിസ്റ്റുകളുടെ കാര്യം അദ്ദേഹം പറഞ്ഞു. ടൂറിസത്തിൽ നമ്മളിപ്പോ നേരത്തെ ഒന്നാം സ്ഥാനത്തൊക്കെ ഉണ്ടായിരുന്ന സംസ്ഥാനം ഇന്ന് നമ്മൾ വളരെ പുറകിലാണ്.
എല്ലാം നിന്റെ വിധിയാണെന്ന് കരുതി സമാധാനം.
തൊട്ടപ്പുറത്തെ തമിഴ്നാട്ടിലേക്കാണ് ഏറ്റവും കൂടുതൽ ടൂറിസ്റ്റുകൾ വന്നിട്ടുള്ളത്. രണ്ടാം സ്ഥാനത്ത് ഉത്തർപ്രദേശാണ്, ആന്ധ്രയാണ്, തെലങ്കാനയാണ്, കർണാടകയാണ്. കേരളം ഏറ്റവും പ്രധാനപ്പെട്ട ടൂറിസ്റ്റ് സംസ്ഥാനങ്ങളുടെ ലിസ്റ്റിൽ പോലും ഇപ്പൊ ഇല്ല എന്നുള്ളത് വസ്തുതയാണ്. മരുമകൻ വികസിപ്പിച്ച് വികസിപ്പിച്ച് ടൂറിസത്തിനെ ഒരു അരിക്കാക്കി മാറ്റിയിട്ടുണ്ട്.
ഞാനെന്ത് അവന്റെ ഒരു ഇടയൻ, എന്നെ കൊണ്ടാവുന്നത് ചെയ്യുന്നു.
നമ്മളെ കൊണ്ട് ഇത്രയൊക്കെ പറ്റൂ.
പ്രകാശിന് ആ കാര്യങ്ങൾ അറിയാത്തത് കൊണ്ടാണ്. ഞാൻ അദ്ദേഹത്തിന്റെ അജ്ഞതയെ പഴിക്കുന്നില്ല, അദ്ദേഹം കാര്യങ്ങൾ മനസ്സിലാക്കാത്തതുകൊണ്ടാണ്. ദേശാഭിമാനി മാത്രം വായിക്കുന്നതിന്റെ കുഴപ്പമാണ്. ഈ മറ്റേ ഓണം വാരാഘോഷം നടക്കുന്നത് പോലെ, അതല്ലെങ്കിൽ പഞ്ചായത്തിൽ നമ്മൾ കേരളോത്സവം നടക്കുന്നത് പോലെ കേരളീയത്തെ കണ്ടാ പോരെ എന്നാണ് അഭിലാഷ് ചോദിച്ചത്. കേരളോത്സവം നടക്കുന്നുണ്ടെങ്കിൽ, അതല്ലെങ്കിൽ നമ്മുടെ ഓണം വാരാഘോഷം നടക്കുന്നുണ്ടെങ്കിൽ സംസ്ഥാന സർക്കാരിന്റെ തനത് ഫണ്ടിൽ നിന്ന് പണം കൊടുത്തിട്ടാണ് നടക്കുന്നത്. റെസീറ്റ് കുറ്റിയുമായി കൊള്ളപ്പിരിവിന് വേണ്ടി നാട്ടിലേക്ക് സർക്കാർ ഉദ്യോഗസ്ഥന്മാരെ ഇറക്കി വിട്ടിരിക്കുകയാണ്, ടാർഗറ്റ് നിശ്ചയിച്ചിരിക്കുകയാണ്. ഈ സർക്കാർ ഉദ്യോഗസ്ഥന്മാർ ആരെയാ പിഴിയാൻ പോകുന്നത്? അവർ പിഴിയാൻ പോകുന്നത് ഈ നാട്ടിലെ മാഫിയകളെയാണ്, പാറമടക്കാരെയാണ്. അവർ പിരിവ് കൊടുക്കുമ്പോൾ വെറുതെ പിരിവ് കൊടുക്കുവോ? പാറമടക്കാർ പിരിവ് കൊടുക്കുന്നത് പിഴപ്പലിശ അടയ്ക്കാനുള്ള സമയം നീട്ടിക്കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. കേരളത്തിലെ സഹ്യപർവ്വതം മുഴുവൻ പൊട്ടിച്ച് പാറ എടുത്ത് കൊണ്ടുപോയി വിൽക്കാനുള്ള അനുമതിക്ക് വേണ്ടിയിട്ടാണ്, അതിന് സർക്കാരിന്റെ പിന്തുണയ്ക്ക് വേണ്ടിയിട്ടാണ്. ധനകാര്യ ധനകാര്യമന്ത്രിയുടെ കുടുംബത്തിനടക്കം പങ്കുള്ള ഈ പാറമട മാഫിയകൾ പണം കൊടുക്കുന്നത് സംശയമുണ്ടോ? കേരളത്തിലെ ഏറ്റവും വലിയ പാറമട മാഫിയ ആരാണ് എന്ന് നിങ്ങളൊന്ന് പരിശോധിച്ചാൽ മതി. ഈ സംസ്ഥാനത്തെ പാറമട മുതലാളിമാർ, ക്വാറി മുതലാളിമാർ, അവരെ ജി എസ് ടിയിൽ ഉൾപ്പെടുത്തിയാൽ ഈ സംസ്ഥാനത്ത് ഏറ്റവും അധികം ജി എസ് ടി കൊടുക്കേണ്ടി വരുന്ന കുടുംബം അത് സംസ്ഥാനത്തെ ധനകാര്യമന്ത്രിയുടെ കുടുംബമായിരിക്കും. ഒരു സംശയ കാര്യത്തിൽ വേണ്ട.
നിങ്ങൾ എത്രക്കാരാണെന്ന് ഞാൻ വിചാരിച്ചില്ല. അല്ല സാർ, അത് വേണ്ട, ഒന്നും പറയണ്ട.
ഇപ്പൊ മനസ്സിലായോ ഓരോരുത്തന്മാരുടെ തനിനിറം?
ശരി
നിങ്ങൾ കേരളം ഒന്നാം സ്ഥാനത്തായിരുന്നു ഹ്യൂമൻ ഡെവലപ്മെന്റ് ഇൻഡെക്സിൽ. കേരളത്തിൽ വലിയ കുഴപ്പമില്ലായിരുന്നു പ്രവാസികൾ ഉള്ളത് കൊണ്ട്. ആ പ്രവാസികളില്ലെങ്കിൽ കേരളത്തിന്റെ അവസ്ഥ എന്താകും? നിങ്ങൾ എന്തുണ്ടാക്കി കൊടുത്തു കേരളത്തിന്?
ശരി
ഈ പൂട്ടിപ്പോയ കുറെ ഫാക്ടറികൾക്കപ്പുറം നിങ്ങൾ എന്തുണ്ടാക്കി കൊടുത്തു?
ശരി
വെറുതെ ഇരുന്നിട്ട് വാചക കസർത്ത് പറയുകയാണ് സി പി എം.
ശരി ആ ആ ശരി.
കിട്ടിയ മുതലും പലിശ ചേർത്ത് കിട്ടി. ആരും കണ്ടില്ല, വാ.